ഏതായാലും Elappully മദ്യനിർമ്മാണ പ്ലാന്റിൽ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും പറഞ്ഞതിനപ്പുറം ഒന്നുമില്ല, ഒന്നും പറയാനില്ല എന്നതാണ് വൈദ്യുതി മന്ത്രി K Krishnankutty യുടെ പ്രതികരണം. കാരണം K Krishnankutty യുടെ പ്രതികരണം അത് വളരെ പ്രധാനമാണ്.
അദ്ദേഹത്തിന്റെ നാടാണ്.
ഇപ്പോൾ കൊക്കക്കോള ജലചൂഷണവുമായി ബന്ധപ്പെട്ട് വലിയ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകളിൽ ഒരാളായിരുന്നു ശ്രീ K Krishnankutty. അദ്ദേഹത്തിന്റെ പ്രദേശത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികം വളരെ പ്രധാനമാണ് K Krishnankutty യുടെ പ്രതികരണം.
തദ്ദേശഭരണ വകുപ്പ് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും പ്രതികരണമൊക്കെ കേട്ടു. സംഭരണശേഷി കൂട്ടാനും അതിനുള്ള എല്ലാ കാര്യങ്ങളും ഒരു മറുപടിയൊക്കെ പറഞ്ഞു. ഇനി അതിൽ കൂടുതലൊന്നും എനിക്കതിൽ പറയാനില്ല. അങ്ങനെ ഒരു അത്ര വലിയൊരു അപകടമാണെന്ന് തോന്നിയിട്ടില്ല. കാരണം അത് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആശങ്കകൾ പരിഹരിക്കാൻ വേണ്ടി.
ഇല്ല, അത് പരിഹരിക്കും, ആശങ്കകളൊക്കെ പരിഹരിക്കും. നമുക്കത് പറഞ്ഞ് പരിഹരിക്കാൻ സാധിക്കും. വെള്ളത്തിന്റെ സ്റ്റോറേജ് കൂട്ടാൻ സാധിക്കും, ഇതൊക്കെ സാധിക്കും. രണ്ടഭിപ്രായം പറഞ്ഞു. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഭാഗത്തുനിന്ന് വന്നത്, അതേപോലെ വ്യവസായം അഭിവൃദ്ധിപ്പെടുത്താൻ അങ്ങനെ ഒരു നിർദ്ദേശം പറ്റും. ഇത് രണ്ടും കൂടി ചർച്ച ചെയ്തിട്ട് ഒരു തീരുമാനം എത്തുമല്ലോ. ജനാധിപത്യത്തിൽ ഒരു അഭിപ്രായമല്ലല്ലോ, ഭൂരിപക്ഷ അഭിപ്രായമല്ലേ നമുക്ക്.